അമ്മ മാതാവിനെ ഈശോയ്ക്ക് സ്തുതി. ഞാൻ എൻ്റെ പേര് ജസ്റ്റിൻ ഫ്രാൻസിസ്, ചേരാനല്ലൂർ ഇടവക, എറണാകുളം ജില്ലയാണ്. ഞാൻ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. പല കാരണങ്ങൾ കൊണ്ട് എല്ലാം പ്രതീക്ഷകൾ വിട്ടുപോകുമ്പോൾ വന്ന് അതുപോലത്തെ ഒരു സ്ഥിതിയിലായിരുന്നു ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. പ്രത്യേകിച്ച് എൻ്റെ മദ്യപാനം, അതാണ് എടുത്ത് ഏറ്റവും മുമ്പ് പറയേണ്ടത്. എൻ്റെ മദ്യപാനം എന്ന് ചോദിച്ചാൽ ഞാൻ ചെറുപ്രായത്തിൽ തൊട്ട്, ചെറുപ്രായം എന്ന് വെച്ചാൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് തൊട്ട് നല്ല മദ്യപാനിയായിരുന്നു. എല്ലാത്തിനും കൂട്ടുകൂടാനും എല്ലാ കൂട്ടുകാരുമാരും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മദ്യപാനം മദ്യം കഴിക്കുമ്പോൾ എനിക്കില്ലാതെ എനിക്ക് ആദ്യം പന്തൽ സ്റ്റേജ് ഡെക്കറേഷൻ്റെ പരിപാടികളായിരുന്നു. അപ്പോൾ അത് വരുമ്പോൾ ഇഷ്ടം പോലെ കൂട്ടുകാരും എല്ലാവരും വരും, പൈസകൾ കിട്ടും. മദ്യപാനം ന്യായമായ രീതി നല്ല രീതിയിൽ മദ്യപിക്കലും കൂട്ടുകൂടലായിരുന്നു. അപ്പോൾ എന്ത് പരിപാടികളുണ്ടോ ഞങ്ങളുടെ നാട്ടിൽ വരുമ്പോൾ ജസ്റ്റിനുണ്ടോ മദ്യപാനമുണ്ട്. അങ്ങനെ ഒരു രീതിയിലായിരുന്നു എൻ്റെ നടത്തികളും കാര്യങ്ങളും. അത് കഴിഞ്ഞ് നിർത്താനായിട്ട് എൻ്റെ വീട്ടുകാർ, എൻ്റെ അപ്പച്ചന്മാ അപ്പച്ചൻ, എൻ്റെ പേപ്പന്മാർ, മേമമാർ, ആൻറ്റിമാർ എല്ലാവരും പല ധ്യാന കേന്ദ്രങ്ങളൊക്കെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. അവിടെ പോയി ചെന്നാൽ ഒരു മാസം രണ്ട് മാസം ഞാൻ നിർത്തും. ഒരു ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് അവിടെ അച്ഛന്മാരിങ്ങനെ ധ്യാനം നടക്കാണ് എന്നോട് ചോദിച്ചു, മദ്യം കഴിക്കണവരൊക്കെ എണീറ്റിക്കാൻ പറഞ്ഞു. അന്ന് കല്യാണം കഴിച്ചിട്ടില്ല ഞാൻ ഞാൻ എണീറ്റ് നിന്നു. ആരും വേറെ ആരുമില്ല, എല്ലാവരും എന്നെ തന്നെ നോക്കണേ. ഞാൻ അപ്പോഴും അവിടെ ഇരുന്നു. പിന്നെ വീണ്ടും അച്ഛൻ ചോദിച്ചു, മദ്യം കഴിക്കണ യുവാക്കളും എല്ലാവരും എണീറ്റിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ എണീറ്റ് നിന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ എണി ഇരുന്നോ, നീ എണീക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും അച്ഛൻ അവിടെ ചോദിക്കുകയാണ്, ഒരു നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് മദ്യം കഴിക്കണവർ എണീറ്റിക്കാൻ പറയാണ്. ഞാൻ എണീറ്റുന്നില്ല അപ്പോഴും. അപ്പോൾ എല്ലാവരും എൻ്റെ മുഖത്തേക്ക് നോക്കണേ, ഞാനെന്താ എണീക്കാതെന്ന്. മുന്നൂറ് ചോദിച്ചു, നാനൂറ്, അച്ഛൻ പറഞ്ഞു അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ മുകളിൽ കഴിക്കണ മദ്യം കഴിക്കണ എണീറ്റിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എണീറ്റ് നിന്നു. അപ്പോൾ എല്ലാവരും അപ്പോഴും എൻ്റെ മുഖത്തേക്കാണ്. ആ അങ്ങനെ തികഞ്ഞൊരു മദ്യം. അപ്പോൾ അതൊക്കെ ധ്യാനമൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു മാസത്തിൽ കൂടുതൽ വീണ്ടും ഞാൻ പറയുന്ന രീതിയിൽ തന്നെയായി. ഇത് കഴിഞ്ഞ് പല രീതിയിലുള്ള പല ബുദ്ധിമുട്ടുകൾ വന്നു. കാരണം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ. എനിക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ ഒരു ജോലിയുണ്ട്, ഗവൺമെൻറ് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. അത് എച്ച് ആർ സ്ഥിരം എച്ച് ആർ ആയിട്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ അത് എസ് എൽ ആർ ആയിട്ട് എനിക്ക് സ്ഥിരമായിട്ട് ജോലിയായി കിട്ടി. അപ്പോൾ ഞാനിങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് ഡെക്കറേഷൻ്റെ പരിപാടിയുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഏത് ബാ ഞാൻ പെരുമ്പാവൂർ ടൗണിൽ എല്ലാ ബാറിലും എന്നെ അറിയും. എൻ്റെ രീതിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ ചെന്നാൽ സപ്ലൈമാർക്ക് അറിയാം, എൻ്റെ കൂട്ടുകാരന്മാർക്ക് അറിയാം. എൻ്റെ കൂട്ടുകാരന്മാർ ഞങ്ങൾ ഗ്യാങ് ചെല്ലണേ, ആ ചെല്ലുമ്പോൾ തന്നെ എൻ്റെ വീതം അവിടെ എടുത്ത് വയ്ക്കും നല്ല രീതിയിൽ തന്നെ. അത് ഞങ്ങൾ ചെല്ലുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാങ് കുറേ ഉണ്ട്. അപ്പോഴും എൻ്റെ വീതം അവിടെ ഉണ്ടാവും, എൻ്റെ കോട്ട അവിടെ എടുത്ത് വയ്ക്കും. ഞാനത് കഴിച്ച് ഇങ്ങോട്ട് പോരും. അതുപോലെ തന്നെ മൂന്ന് ബാറിൽ സ്ഥിരം പറ്റായിരുന്നു എനിക്ക്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയില്ല അതൊന്നും. ഞാൻ ഈ മദ്യം കഴിക്കാൻ ചെല്ലുന്നു. അവിടെ ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാർ സ്വന്തക്കാർ ഒരു ദിവസം എൻ്റെ ചേട്ടന്മാർ വന്നപ്പോൾ ഞാൻ പെരുമ്പാവൂർ ബാറിൽ ചെന്ന് ഞാൻ കൗണ്ടറിൽ ഇങ്ങനെ നിന്നപ്പോൾ എനിക്കുള്ള മദ്യം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടന്മാരൊക്കെ എൻ്റെ മുഖത്തേക്ക് നോക്കാണ്, ഇതെന്താണെന്ന് ചോദിക്കുകയാണ്. അത് ഞങ്ങൾ മിണ്ടാണ്ട് ഇറങ്ങി പോരാണ്. അപ്പോൾ പൈസ കൊടുക്കില്ലെന്ന് ചോദിച്ചു. അത് കുഴപ്പമില്ല, അത് ഞാൻ കൊടുത്തോളാം, നിങ്ങൾ ഇറങ്ങിപ്പോരേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് എല്ലാവരും പറയാണ് ഇങ്ങനെ സംഭവങ്ങളെന്നൊക്കെ പറയാണ്, വല്യമ്മച്ചമാരുടെ മക്കളും എല്ലാവരും. ഓക്കെ, അത് കഴിഞ്ഞ് ഞാനത് കഴിഞ്ഞ് എല്ലാ രീതിയിലും കഴിഞ്ഞ് പിന്നെ കുറേ കേസുകളൊക്കെ ആയി ഓരോ കാര്യങ്ങളായിട്ട് നടക്കണു. അത് കഴിഞ്ഞ് ഞങ്ങൾ എനിക്ക് ഇവിടെ വന്ന് എൻ്റെ എല്ലാ രീതിയിലുള്ള പിന്നെ സാമ്പത്തികമായ കടബാധകളും കുറേ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു തുടങ്ങുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഫെബ്രുവരി മാസം ഞാൻ വിളി കൂട്ടിയിട്ട് പറഞ്ഞു, നമുക്കൊന്ന് കൃപാസനത്തിൽ പോകണം, നീ ഉടമ്പടി എടുത്തോന്ന് ഞാൻ ആദ്യം പറഞ്ഞോളൂ. പക്ഷെ ഞാൻ ഇവിടെ വന്ന് കയറി കഴിഞ്ഞപ്പോൾ നേരെ വന്നത് ഇവിടെ എനിക്കൊന്നും അറിയില്ല. വന്ന് നേരെ കണ്ടത് ഞാനിവിടെ കണ്ടത് ഫ്രാൻസിസ് സേവ്യറിൻ്റെ രൂപമാണ്. ഞങ്ങളുടെ ഇടവദ്യ മധ്യസ്ഥനാണ് ഫ്രാൻസിസ് സേവ്യർ. അപ്പം ഞാൻ പറഞ്ഞു, ശൗര്യാരുണ്യാളാ, ഞാൻ വന്ന് നല്ല സ്ഥലത്ത് തന്നെയാണ്, എന്നെ കൈവിടില്ല, എനിക്ക് എൻ്റെ മദ്യപാനം നിർത്തണം. ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ആ മോളിൽ കയറി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പേരിലാക്കി ഉടമ്പടി. അന്ന് തൊട്ട് ഓരോ കാര്യങ്ങളെ മാർച്ച് ഒന്നാം തീയതി ഞാൻ ഉടമ്പടി നോക്കാൻ കുംസാരിച്ച് ഇത് സ്വീകരിച്ച് ഒന്നാം തീയതി തൊട്ട് ഞങ്ങൾ കുടുംബം ഉടമ്പടി നോക്കി. അവിടെ തൊട്ട് എനിക്ക് വലിയ കുഴപ്പമില്ലാതെ ഞാൻ മുമ്പോട്ട് പോവാണ്. എൻ്റെ ഒരുവിധം എല്ലാ സാമ്പത്തികമായി പല ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ ഓരോന്നായിട്ട് മാതാവും ഈശോയും കൂടി നടത്തി തരുമ്പോൾ എൻ്റെ മനസ്സിന് ഒന്നും കൂടി ഇതായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഇളയ പെങ്ങളുടെ കല്യാണം വരാണ്. ഇളയ പെങ്ങൾ പേപ്പൻ്റെ മോളുടെയാണ്. പേപ്പറിൻ്റെ മോളുടെ കല്യാണം ഞങ്ങളുടെ കുടുംബത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് കാറ്ററിംഗുകാരെ ഏൽപ്പിക്കലില്ല. ഞങ്ങൾ തന്നെയാണ് പോത്ത് വെട്ടി ആഘോഷമായിട്ടുള്ള സദ്യ നടത്തൽ. അത് മൂന്ന് ദിവസത്തെ പരിപാടിയായിരിക്കും. അത് നടത്തുമ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ ഞാൻ തന്നെയായിരിക്കും. മദ്യം എൻ്റെ അടുത്താണുള്ളൂ. എല്ലാ കൂട്ടുകാരും വീട്ടുകാരും വന്നാലും മദ്യം ജസ്റ്റിൻ്റെ അടുത്തുണ്ട്. അതാണ് അന്ന് ഇതും. ഈ ലാസ്റ്റിലത്തെ കല്യാണമായപ്പോൾ ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പോകുന്ന സമയമായതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് ആരും വരണ്ട, മദ്യമില്ല, ഒന്നുമില്ല, ഒരു പരിപാടികളുമില്ല. അത് പറഞ്ഞ് അതുമാതിരി തന്നെ ഞങ്ങൾക്ക് ഈ മോനുണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് വൈകിയാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. ആ മോനുണ്ടായി കഴിഞ്ഞപ്പോൾ ബർത്ത്ഡേ നടത്തി ഞാൻ. ബർത്ത്ഡേ ആഘോഷമായിട്ട് ബർത്ത്ഡേ നടത്തി ഞാൻ. പത്ത് മുന്നൂറ്റമ്പത് നാനൂറാളുടെ പരിപാടി നടത്തി. എല്ലാവരോടും പറഞ്ഞു, ഒരാളും എൻ്റെ വീട്ടിലേക്ക് മദ്യം ചോദിച്ച് വരണ്ട, ഞാൻ മദ്യം കഴിക്കണില്ല. അങ്ങനെ പറഞ്ഞ് ഭംഗിയായിട്ട് പരിപാടി നടത്തി. ഇപ്പോൾ രണ്ടര വർഷമായിട്ട് ഒരു തുള്ളി മദ്യമോ എൻ്റെ വീട്ടിലേക്ക് കയറ്റുകയോ ആരുടെ കൂടെ കൂടാനോ ഒരു പരിപാടി ഇല്ലാണ്ട് ഭംഗിയായിട്ട് സന്തോഷത്തോടെ പോവാണ്. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. ഇനിയുള്ളത് കേസെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രഗ്നൻസി ആയിരുന്ന സമയത്ത് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടാം തീയതിയാണ് അവിടെ ഡേറ്റ് പറഞ്ഞിരുന്നത്. ആ പറഞ്ഞിരുന്ന ഡേറ്റിൽ എൻ്റെ സാമ്പത്തികമായിട്ടൊന്നും തീരെ ഞാൻ എല്ലാ കൂട്ടിലും കൂടി ഒന്നുമില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ എൻ്റെ ആൻറ്റിമാരും പറഞ്ഞു, ന്യായമായിട്ട് പൈസ ഒക്കെ വേണ്ട വരുമല്ലോ മോനെ എന്ന് പറഞ്ഞു. അത് നടക്കും, മാതാവിൻ്റെ ഒപ്പം പറഞ്ഞു. ഞാൻ ഒക്ടോബർ ഇരുപത്തി മൂന്ന് ഇവിടെ ജപമാല റാലിക്ക് വന്ന് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, മാതാവേ എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്, പിന്നെ അവൾ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആകാൻ പൈസകളൊന്നും എൻ്റെ കയ്യിലില്ല, മാതാവ് വലിയൊരു അത്ഭുതം നടത്തണം എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇവിടം തൊട്ട് ജപമാല ചൊല്ലി അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഒറ്റ ജപമാലയിൽ ഇത് തന്നെയായിരുന്നു എൻ്റെ പ്രാർത്ഥന. എൻ്റെ അമ്മ മാതാവേ എൻ്റെ കടങ്ങൾക്കൊന്ന് തീർത്ത് എനിക്ക് തന്നെ. ഞാൻ അങ്ങനെ തന്നെ ചെന്ന് ഇത് കഴിഞ്ഞ് വീട്ടിലിരുന്നപ്പോൾ ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു മൊബൈലിൽ. അപ്പോൾ ഞാൻ എസ് ബി ഐയിൽ നിന്ന് ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്, രണ്ട് ലക്ഷം ലോൺ എടുത്തിട്ടുണ്ട്. അത് ശമ്പളം കിട്ടുമ്പോൾ കറക്റ്റായിട്ട് പിടിക്കും. എന്നാലും ചെന്ന് നോക്കാം. ഞാൻ ബാങ്കിൽ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു മെസ്സേജ് വന്നല്ലോ. അപ്പം മാഡം സൗമിനി എന്ന് പറഞ്ഞ മാഡം പറഞ്ഞു, ജസ്റ്റ് ഇതിങ്ങനെ കാര്യമാണ്, വല്ല പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ട്, എനിക്ക് ഇത്ര രൂപ ബാധ്യത. അപ്പം നിൻ്റെ സാലറി എത്ര ചോദിച്ചു. ഞാൻ സാലറി കറക്റ്റ് കാര്യം പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ മാനേജർ റൂമിൽ പോയിട്ട് മാഡം വന്നിട്ട് പറഞ്ഞു, ജസ്റ്റ് നിനക്ക് ഏഴ് ലക്ഷം രൂപ ഒരു ലോൺ തരാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ അപ്പോൾ എന്താ പ്രൊസീജിയർ വേണ്ടത് ചോദിച്ചു. വേറെ ഒന്നും വേണ്ട, നിൻ്റെ സാലറി സ്ലിപ്പ് പോയി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഏനെ വിളിച്ച് പറഞ്ഞു, സാറേ ഇങ്ങനെ അത്യാവശ്യമുണ്ട്, അപ്പോൾ എനിക്കൊരു സാലറി സ്ലിപ്പ് ജസ്റ്റ് ഇങ്ങോട്ട് പോരാ, ഒരു അപേക്ഷ എഴുതി വെച്ചോ. അപ്പം തന്നെ ഞാൻ അപ്പോൾ മാഡം പറഞ്ഞു ഇന്ന് തന്നെ പോരാ, എല്ലാ കാര്യം റെഡിയാക്കാമെന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ രണ്ട് മണിയായപ്പോഴേക്കും ഓഫീസിൽ ചെന്ന് അവിടെ നിന്ന് അപേക്ഷ ചെയ്തപ്പോൾ ഞങ്ങൾ ആലുവ സബ് ഡിവിഷനിൽ പോകണം. സബ് ഡിവിഷനിലേക്ക് എച്ച് എസിനെ വിളിച്ച് പറഞ്ഞു. അവിടുന്ന് പേപ്പർ മേടിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും അഞ്ചര ആയപ്പോഴേക്കും മാഡത്തിനെ വിളിച്ച് പറഞ്ഞു, തിങ്കൾ പിറ്റേ ദിവസം രാവിലെ തന്നെ പോരട്ടെ എന്ന് പറഞ്ഞു. പത്ത് മണിക്ക് ഞാൻ പത്തര ആയപ്പോൾ ബാങ്കിൽ ചെന്ന് ബാങ്കിൽ ചെന്ന് നിന്ന് കഴിഞ്ഞ് ഇപ്പോൾ ബാങ്കിൽ മാനേജർ ലീവായ കാരണം എൻ്റെ ഈ ലോണിൻ്റെ കേസിൻ്റെ പറഞ്ഞ മാഡം അന്ന് സൈറ്റിൽ പോയി കാണും. ഞാൻ ഉച്ചവരെ നോക്കിയിരുന്നു, അപ്പം നടക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ മാഡത്തിനോട് ചോദിച്ചു, മറ്റേ വേറെ മാഡത്തിന് ഇങ്ങനെ സംഭവം ഇങ്ങനെ കാര്യമുണ്ടല്ലോ മാഡം, എനിക്കിങ്ങനെ പൈസയ്ക്ക് അങ്ങനെ. അപ്പോൾ പറഞ്ഞു ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. വിളിച്ചു നോക്കി പറഞ്ഞു മൂന്ന് മണിയാകുമ്പോൾ വരാൻ പറഞ്ഞു. ഞാൻ ഓഫീസിൽ പോയിട്ട് വീണ്ടും മൂന്ന് മണിയായപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ നാല് മണിക്ക് അവിടെ ഇരുന്നു. അപ്പോഴും നടക്കുന്നില്ല. അപ്പം മാഡം പറഞ്ഞു ആ സ്ലിപ്പ് ഇങ്ങോട്ട് തന്നേരെ, ഞാൻ സൗമ്യമാരെ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സൗമ്യമാരെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആ സ്ലിപ്പ് അവിടെ കൊടുത്തേരെ, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അഞ്ചും വീട്ടിൽ പോയി അഞ്ചരയായി, ഒരു വിളിയില്ല. ആറ് മണിയായി കഴിഞ്ഞപ്പോൾ ഒരു വിളിയില്ല. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അവളുടെ വീട്ടിൽ നിന്ന് അവളുടെ അളിയൻ്റെ കൊച്ചിന് പാടില്ല എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വേണ്ടി വിളിച്ചു. ഞാൻ ശരിയാ ഇരിങ്ങാലക്കുടയ്ക്ക് പോകണം, ഇരിങ്ങാലക്കുടയ്ക്ക് പോകണം, ഞങ്ങൾക്ക് കാലിലൂടി പോകാം. അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലം കൂടി കറങ്ങി പോവാം. നിന്ന് കറങ്ങി എന്തോ മനസ്സിലന്ന് വണ്ടി വീട്ടിൽ നിന്ന് വണ്ടി എടുത്തപ്പോൾ തോന്നി. ആറ് കാല് ആറ് ഇരുപതായപ്പോൾ വല്ല കൂപ്പിടി എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ ബാങ്കിൽ നിന്ന് വിളിച്ചേക്കാണ്, ജസ്റ്റിനെ എവിടെ എത്തി? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ടല്ലോ സാറേ. ജസ്റ്റിൻ്റെ ഓഫീസിലെ ഡീറ്റെയിൽ ഒന്നുകൂടെ പറയാൻ പറഞ്ഞു. ഡീറ്റെയിൽ പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞപ്പോൾ ആ ഡീറ്റെയിലൊക്കെ പറഞ്ഞു കൊടുത്ത് വീണ്ടും ഞാൻ വണ്ടി എടുത്ത് അന്ന് ഈ വഴിക്ക് പോകണ്ട, ഇങ്ങനെ വഴിക്ക് തന്നെ പോകാം, ഇച്ചിരി രണ്ട് കിലോമീറ്റർ കൂടി കറങ്ങിപ്പോകാം. അങ്ങനെ വണ്ടി എടുത്ത് കറക്റ്റ് ഏഴ് പത്തായപ്പോൾ വീണ്ടും മാനേജ് അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് വിളിച്ചേക്കാണ്, ജസ്റ്റിൻ അവിടെയുണ്ട്, എത്രയും വേഗം ഒന്ന് ബാങ്കിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഞാൻ മാതാവേ, മാതാവിനെ മുറുകെ പിടിച്ച മാതാവ് എന്താ, ഞാൻ അപ്പം തന്നെ പത്ത് മിനിറ്റും കൊണ്ട്, എനിക്ക് അവിടുന്ന് പത്ത് മിനിറ്റ് മതി, അപ്പോൾ ചെന്നേ പത്ത് മിനിറ്റ് കൊണ്ട് ബാങ്കിൽ ചെല്ലുമ്പോൾ ഏഴ് ഇരുപത്തി ഇരുപതായി. അപ്പോൾ ചെന്നപ്പോൾ ഒരു സാറ് പുറത്ത് നിൽക്കണു, ഈ സൗമിനി മേഡം അകത്ത് നിൽക്കണു. ജസ്റ്റ് വേഗം കയറി വന്നു പറഞ്ഞ് ചെന്ന് വേഗം നാല് പേപ്പർ എടുത്ത് ഇതിനകത്ത് ഒപ്പിട്ട് ബാക്കിയുള്ളത് പിന്നെ വന്ന് ജസ്റ്റിന് ഒപ്പിട്ട് മതി, ജസ്റ്റ് വേഗം ഒപ്പിട്ട്. എന്നെ ഇവിടുന്ന് എന്തോ അപ്പം മാഡം തന്നെ പറയണേ, എന്നെ ഈ ബാങ്കിൽ വന്നിട്ട് ഞാൻ അഞ്ചര ആറ് മണിയായിട്ട് വന്നിട്ടും ജസ്റ്റിൻ്റെ പേപ്പർ എടുത്തിട്ട് എന്നെ വിടാൻ എനിക്ക് പോകാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ഓക്കെ മാഡം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരു മാതാവ് കൂടെ ഉണ്ട്, എൻ്റെ കൃപാസന മാതാവ് എൻ്റെ ഒപ്പമുണ്ട് സാറേ, അതുകൊണ്ടായിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് ഏത് മാതാവ് വെച്ചാൽ പറഞ്ഞു കൃപാസന ആൽപ്പം. ആ ഞാൻ കേട്ടിട്ടുണ്ട് ജസ്റ്റാന്ന് പറഞ്ഞ്. അപ്പം തന്നെ എൻ്റെ ഏഴ് ഇരുപത്തിനാലിന് എൻ്റെ അക്കൗണ്ടിൽ സന്ധ്യയ്ക്ക് ഏഴ് ഇരുപത്തിനാലിന് ഏഴ് ലക്ഷം രൂപ അങ്ങോട്ട് കയറാണ് എൻ്റെ അക്കൗണ്ടിൽ. ഞാൻ അവിടുന്ന് മാതാവിനും വിളിച്ചിറങ്ങി എൻ്റെ ഹോസ്പിറ്റൽ കേസെല്ലാം ഭംഗിയായിട്ട് നടത്തി എല്ലാ കടങ്ങളൊക്കെ തീർത്ത് സ്വസ്ഥമായി ഞാൻ സന്തോഷത്തോടെ ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് നല്ല ഇതായിട്ട് ജീവിക്കണേ. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് വെച്ചാൽ ഇവിടെ വന്ന് പത്രം ആദ്യത്തെ ദിവസം പത്രം ഞങ്ങൾ കൊണ്ടുപോയി. ഇപ്പോൾ എനിക്ക് കൊടുക്കാനൊരു മടിയായിരുന്നു ഈ പത്രം എല്ലാവർക്കും കൊടുക്കാനും ഇത്. അപ്പോൾ അവൾ കൊണ്ടുപോയി അവളുടെ ആയിട്ട് കൊടുത്തു. അപ്പം നിർത്തു. അതിന് രണ്ടാമത്തെ ദിവസം പിന്നെ പിന്നത്തെ മാസം വന്ന് മേടിച്ചപ്പോൾ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടാണ് ഞാൻ മേടിച്ച പത്രം വന്നു. അച്ഛൻ പറഞ്ഞു നാട്ടിലാരും കൊടുക്കണില്ല, പോണവർക്ക് എവിടെയെങ്കിലും കൊളിച്ച് ഇങ്ങനെ പാത്രം കൊടുക്കണമെന്ന് പറയാണ്. അപ്പം എൻ്റെ മനസ്സിൽ അന്ന് നാട്ടിൽ കൊടുത്ത എന്താ കുഴപ്പം, അയൽവക്കങ്ങളിൽ കൊടുത്ത എന്താ കുഴപ്പം എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ രാവിലെ എണീറ്റ് അഞ്ചു മുക്കാലിൻ്റെ കുർബാനയ്ക്ക് പോയി തിരിച്ച് വന്ന് പത്രം എല്ലായിടത്തും കൊണ്ട് എല്ലാ വീടുകളിലും പോയി കൃപാസനത്തിലെ പത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെല്ലുന്ന വീടുകളിൽ മിക്ക ഞങ്ങളുടെ അയൽക്കത്തെ വീട്ടുകാരൊക്കെ ഇവിടെ നിന്ന് ഉടമ്പെടുത്തുന്ന ടീമുകളാണ്. അതൊക്കെ ഞാൻ അറിയുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ പറഞ്ഞു തുടങ്ങിയ പിന്നെയാണ് ഞങ്ങളുടെ നാട്ടിലുള്ള മിക്ക ആൾക്കാരും ഉടമ്പടിക്കാരാണ് ഒക്കെ അവർ പറഞ്ഞു തുടങ്ങിയത്.
ഞാൻ എല്ലാ മാസവും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ടര വർഷമായി എല്ലാ മാസവും മുടങ്ങാണ്ട് ഞങ്ങളുടെ അയൽക്കങ്ങളിൽ എല്ലായിടത്തും വേണ്ടപ്പെട്ട എല്ലാ വീടുകളിലും പത്രം എത്തിക്കും. അത് ചില ചേച്ചിമാരും അമ്മച്ചിമാരും ഉണ്ട്, വേറെ ആരും കൊണ്ടുപോയി കൊടുത്താൽ അവർ മേടിക്കില്ല. ഞാൻ എത്ര വൈകി ചെന്നാൽ ആ പത്രം നോക്കി അവരിരുന്ന് ആ പത്രം വായിച്ച് ഞങ്ങളിന്ന് വർത്താനം പറഞ്ഞ് അവിടെ പോരാറുള്ളൂ. അത് അങ്ങനെ ഒരു പ്രേക്ഷിത പത്രത്തിൻ്റെ കേസിൽ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളികളിൽ കുർബാന ഞാൻ ഇതുവരെയായിട്ടും അത്രയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള മാത്രമേ കുർബാന മുടങ്ങാറുള്ളൂ. അതുമാതിരി കുമ്പസാരം എല്ലാ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴും ഞാൻ കുമ്പസാരിക്കും. ഇപ്പോൾ പള്ളി പോയി കുമ്പസാരിച്ച് തുടക്കം തൊട്ട് കുർബാനയിൽ പങ്കെടുത്ത് എല്ലാ ആത്മീയ കാര്യങ്ങളിലും ഇപ്പോൾ ഞാൻ ഭംഗിയായിട്ട് പങ്കെടുക്കുന്നു. ഒരു തടസ്സങ്ങളില്ലാണ്ട് മുമ്പോട്ട് പോകണം. അതുപോലെ തന്നെ പിന്നെ ഭക്ഷണം പിന്നെ കാരുണ്യപ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ് ഭക്ഷണം കൊടുത്തത്. അപ്പോൾ അവിടെ കൊടുത്തപ്പോൾ പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഭയങ്കര പ്രൊസീജിയറൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ രോഗികളെ കണ്ട് അപ്പോൾ അവർ പറഞ്ഞു നൂറാളിവിടെ ഉണ്ട്, നൂറാൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ വീട്ടിൽ തന്നെ എൻ്റെ അമ്മിച്ച് ഞാനും അവളും എൻ്റെ മേമമാരും കൂടി ഞങ്ങൾ ചോറും മാങ്കറിയൊക്കെ ഉണ്ടാക്കി നൂറ് നൂറ്റി ഇരുപത്തഞ്ച് ആൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി ഞാൻ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് രോഗികൾ കഴിക്കുന്നുണ്ട്, വന്നൂരും കഴിക്കും, എല്ലാവരും കൊടുത്തു, ഇഷ്ടം നല്ലോണം ഭക്ഷണം കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്കെന്ത് തോന്നി, അവിടെ വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാരോട് സ്പോൺസർ ഉണ്ടെന്ന് പറയാണ്. അത് ഞങ്ങളവിടെ സ്നേഹതീരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് കിലോമീറ്റർ പോയാൽ മതി, അവിടെ ഒരു അമ്പത് പേരേ ഉള്ളൂ. അപ്പോൾ അവിടെ ഞാൻ ചെന്ന് ചോദിച്ചു, പറഞ്ഞു കുഴപ്പമില്ല മോനെ, ഞാൻ ഇതുവരെ ഇപ്പം അന്ന് കൊടുത്ത എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേ ആ അമ്പത് ആൾക്കുള്ള ഭക്ഷണം മുടങ്ങാണ്ട്, എൻ്റെ കയ്യിൽ ചില സമയത്ത് പൈസ ഇല്ല, ആ സമയം പൈസ വരും, മുടങ്ങാണ്ട് അവർക്ക് നല്ല ചോറും മാങ്കറിയും ബീഫും ഒക്കെ വെച്ച് ഇതുവരെയായിട്ട് ഞാൻ മുടങ്ങിയിട്ടില്ല. എല്ലാ സെക്കൻഡ് സാറ്റർഡേയും അവർക്ക് ഭക്ഷണങ്ങൾ കൊടുത്ത് ഭംഗിയായിട്ട് ഞാൻ പോരുന്നു. അങ്ങനെ എനിക്കിനിയും ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈലം, മാ മാതാവിൻ്റെ തൈലം ഉപയോഗിച്ച് വലിയൊരു അത്ഭുതം എനിക്ക് കിട്ടി. അവൾ ഹോസ്പിറ്റലായ സമയത്ത് വീട്ടിലാണ്, അമ്മച്ചി അനിയനും കൂടി കടയിലാണ്. അപ്പോൾ എൻ്റെ കാല്, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ എൻ്റെ കാലുമ്പോൾ ഭയങ്കര നീര് മാതിരി ഉണ്ടായി മുട്ടിൻ്റെ ഇവിടെ. അപ്പോൾ അത് തൈമ്പിൻ്റെയാണ്, വിഷയമില്ല. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ രണ്ട് ദിവസം നടന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ബൈക്കുമേന്ന് എനിക്ക് ആക്റ്റീവിൽ ഇറങ്ങാൻ പോലും പറ്റണില്ല. അപ്പം ഞാൻ മേമേനെ ഇവർക്ക് വിളിച്ചു പറഞ്ഞു, മേമേ എൻ്റെ കാല് അനക്കാൻ പോലും പറ്റണില്ല. നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഈ തുട തൊട്ട് തുട തൊട ഇവിടെ തൊട്ട് നമ്മുടെ മുട്ടിൻ്റെ നമ്മുടെ കണ്ണങ്കാല് മുകളിൽ ചൊക ചൊകാന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ പോയിട്ട് നീ എത്രയും വേഗം പോയി ഹോസ്പിറ്റലിൽ കാലിൽ പഴുത്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു ചേച്ചി വന്ന് പറഞ്ഞു. ഏയ് ഞാൻ അപ്പം തന്നെ എങ്ങനെ ഒന്ന് വീട്ടിലും നടക്കൽ കയറാൻ പറ്റില്ല, മേമയുടെ അടുത്ത് പിടിച്ചാക്കി ഞാൻ നേരെ കസേര എടുത്ത് പ്രാർത്ഥന റൂമിൽ പോയിരുന്ന് അവിടെ ഇരുന്ന് മാതാവിൻ്റെ തൈലെടുത്ത് പുരട്ടി അവിടെ ഇരുന്ന് ഒരു ധ്യാനമൊക്കെ കേട്ട് അവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെ കാലിൽ ഭയങ്കര തണുപ്പ് മാതിരി എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നി. ഞാൻ ബാത്റൂമിൽ ചെന്നിരുന്ന് അവിടെ ഇരിക്കാൻ പറ്റില്ല, എന്നാലും ഏയ് സ്വാമി ഇരുന്ന് കഴിഞ്ഞിട്ട് കാല് പതുക്കെ നീട്ടി വെച്ചിരുന്നേ, പതുക്കെ കാലറിയാതെ നല്ല തണുപ്പ് മടക്കാല ആ മുട്ടിൻ്റെ അവിടെ പതുക്കെ ഒരു ചെറിയ പൊട്ടൽ മാതിരി വന്നിങ്ങനെ ചില പാൽ നമ്മുടെ മലോ ഈ ശരിക്കും ചരം അതുമാതിരി ചോരയൊക്കെ ആയിട്ട് ശരിക്കും ഞാൻ ശരിക്കും അങ്ങോട്ട് പോവാണ് എൻ്റെ കാലിൽ ഞാൻ ശരിക്കും അത് ഞെക്കി കളഞ്ഞ് കുറച്ച് നേരം കഴുകി കളഞ്ഞ് വീണ്ടും വന്നിരുന്ന് ആ രണ്ട് പ്രാവശ്യം എനിക്കത് കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിത് വരെയായിട്ടും ഇപ്പോൾ ഒരു ഒന്നര കൊല്ലത്തിൻ്റെ അടുത്താവണു, ഒരു കുഴപ്പങ്ങളില്ല. ആ തൈലം കൊണ്ട് മാത്രമാണ് ഞാനത് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ഉപ്പ്, പല്ലുവേദന ഉണ്ടായിരുന്നു എനിക്ക്, കൊല്ലങ്ങളായിട്ടുള്ള പല്ലുവേദനയാണ്. എന്ന് വന്നാലും അമ്മച്ചി പറയും ഇത് പല്ല് എടുത്ത് കളാം. ഏയ് ഞാൻ പറഞ്ഞ എടുത്തളമുള്ള ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാവിൻ്റെ ഉപ്പ് ഇരിക്കണ്ടല്ലോ, ആ ഉപ്പ് എടുത്ത് ഞാൻ വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. ഇതുവരെയായിട്ടും പിന്നെ ഇപ്പോൾ ഒരു കൊല്ലം ഒന്നര കൊല്ലം എനിക്ക് പല്ലുവേദന വന്നിട്ടില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളിലും എനിക്ക് സാമ്പത്തികമായ കാര്യങ്ങളായാലും എൻ്റേതായ അസുഖങ്ങൾ വന്നാലും, ഇപ്പം ഇന്നലെ എൻ്റെ മോൻ്റെ കാല് ഒരു ഒന്നിപ്പോൾ വന്നില്ല, അവൻ ഞാൻ എന്ത് വന്നാലും വേഗം പ്രാർത്ഥിച്ചിട്ട് തൈലെടുത്ത് പറ്റും. ഇന്നലെ അവൻ്റെ കാല് ചെറുതായിട്ടൊന്ന് മുട്ടിയാവും, വിട്ട് വിട്ട് കഴിയുമ്പോൾ പറയാണ്, ഡാ അപ്പാ ഇല്ല ഡാ ആ തൈലം കാണിച്ചെന്നിട്ട് വേഗം പറ്റാനാവൻ പറഞ്ഞ അവിടെ ആ തൈലം അവന് പറ്റി കൊടുത്തുമ്പോൾ അവൻ മാതാവിനെ കണ്ട് സ്തുതി, ആ കാശ് അവൻ്റെ കൊടുക്കണം, അതും കൊടുത്ത് ഞങ്ങളിങ്ങനെ പോകുന്നു. ഇപ്പോൾ എല്ലാവിധ അനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും ഈശോയുടെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതി.
പരിശുദ്ധമ്മയ്ക്കും ദൈവകുമാരനും നന്ദി പറയാം. സുഭാഷിതങ്ങൾ ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയും, വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, അവയ്ക്ക് അടിമപ്പെടുന്നവന് വിവേകമില്ല. നമുക്കറിയാം, മദ്യം കഴിക്കുമ്പോൾ ഒരു ആദ്യത്തെ പ്രശ്നം നമ്മുടെ ഈ ബോധം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ബോധം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന സ്ഥലമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് കുടുംബ കലഹങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമതകളൊക്കെ വരുന്നത് ദൈവാത്മാവ് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ, പരിശുദ്ധമ്മയുടെ മധ്യസ്ഥ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നഷ്ടപ്പെട്ട ദൈവം, ഏറ്റവും കൂടുതലായിട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളാണ് പരിശുദ്ധമ്മ. ആ അമ്മയുടെ കരമാണ് പിടിക്കണം. അപ്പോൾ നഷ്ടപ്പെട്ട ദൈവാത്മാവിനെ ഉടമ്പടിയിലൂടെ നമുക്ക് തിരികെ ലഭിക്കും. അപ്പോൾ കുടുംബസമാധാനം ഉണ്ടാകും, ജീവിത വിജയം ഉണ്ടാകും, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കർത്താവ് അത് വിജയിപ്പിച്ചു തരും. കാരണം നഷ്ടപ്പെട്ട ആത്മാവിനെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പരിശുദ്ധമ്മയുടെ കരം പിടിച്ച് നമ്മൾ തിരികെ എടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും സഹോദരന് ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധമ്മ നൽകിയിട്ടുണ്ട്. കാലിൻ്റെ വേദനകളും പല്ലുവേദനകളും മറ്റുമായിട്ട് പരിശുദ്ധമ്മ എല്ലാ തരത്തിലും അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ കൂടെ കരം പിടിച്ച് നിൽക്കുന്നവർക്ക് എപ്പോഴും അനുഗ്രഹമുണ്ടെന്നുള്ളതാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ ഏറ്റവും വലിയൊരു ബലവും. അപ്പോൾ തീർച്ചയായിട്ടും ഉടമ്പടിയിലായിരിക്കുന്നവർ ഇതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ജീവിത വിശുദ്ധിയിൽ മുന്നോട്ട് പോകുമ്പോൾ ദൈവമായ കർത്താവ് ഒരിക്കലും നിങ്ങളെ കൈവിടാതെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. തീർച്ചയായും പരിശുദ്ധ അമ്മയോട് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് ദൈവപിതാവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.